Ernakulam ജില്ലയിൽ കാക്കനാട് muvattupuzha റൂട്ടിൽ muvattupuzha സിവിൽ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ സ്ഥലം നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. വീട് പണിയുന്നതിനും വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും ഗോഡൌണിനും കൂടാതെ മറ്റു കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ സ്കൂൾ, പള്ളി, അമ്പലം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. 4 കിലോമീറ്റർ ദൂരത്തിൽ muvattupuzha ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,75,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.